ഹലോ, ക്യാരറ്റ്, ക്യാബേജ്, സവാള, മുട്ടയൊക്കെ ചേർത്ത് നമുക്ക് ബ്രെഡ് കൊണ്ട് നമുക്കൊരു സാൻഡ്വിച്ച് തയ്യാറാക്കി നോക്കിയാലോ? നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ, ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ 2 ക്യാരറ്റ് എടുത്തിട്ട് തൊലി കളഞ്ഞൊന്ന് കഴുകി വൃത്തിയാക്കി ഇതുപോലെ നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ക്യാബേജും സവാളയാണ്. ക്യാബേജിൻ്റെ ഒരു ലീഫ് നന്നായിട്ട് ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു സവാളയും ഇതുപോലെ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മിക്സ് ചെയ്യണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ക്യാബേജും ക്യാരറ്റും സവാളയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ മുട്ട ചേർക്കണം. നാടൻ മുട്ടയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല ബെസ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ നാടൻ മുട്ട ഉണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ മുട്ട കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ട ചേർത്താലും മതി. അപ്പോൾ നമ്മൾ ഇവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കൊരു 6 ബ്രെഡ് സ്ലൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ 4 മുട്ടയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ക്യാരറ്റിൻ്റെയും ക്യാബേജിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കസൂരി മേത്തിയാണ്. ഇത് ചേർക്കുമ്പോൾ നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. കുട്ടികൾക്കൊരു പ്രത്യേക ഫ്ലേവറാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം കസൂരി മേത്തി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി സ്റ്റവ് ഓൺ ചെയ്ത് പാൻ വെക്കാം. നോൺ സ്റ്റിക്ക് പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലും ടേസ്റ്റൊക്കെയാണ്. കയ്യിലുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊരു ബ്രെഡ് സ്ലൈസും കൂടെ ചേർത്ത് വെച്ച് കൊടുക്കാം. ഞാനിവിടെ വീറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും മുട്ടയൊക്കെ ചേർത്ത് ക്യാബേജൊക്കെ ചേർത്ത് റെഡിയാക്കിയിട്ടുള്ള ഫില്ലിങ്സ് ഉണ്ടല്ലോ മുകളിൽ വെക്കാനുള്ളത്, അത് ഇതുപോലെ ഒന്നിങ്ങനെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി നമ്മളുടെ എരിവിനനുസരിച്ച് ഇഷ്ടം പോലെ കൂടുതലോ കുറവോ എങ്ങനെയാണെന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഗരം മസാലപ്പൊടി കുറച്ചിങ്ങനെ ഒന്ന് വിതറി കൊടുക്കുക. നല്ല മണവും ടേസ്റ്റൊക്കെയാണ് ഈ മുട്ടയുടെ കൂടെയൊക്കെ വരുമ്പോൾ കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് കവർ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ല തീ കൂട്ടി വെക്കരുത്, അടിയിൽ ബ്രെഡ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുട്ടയുടെ ആ ഒരു വേവാനും അതുപോലെ തന്നെ ക്യാരറ്റും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കാവാനും വേണ്ടിയിട്ടൊന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എല്ലാ ഭാഗവും ഒന്ന് 1 മിനിറ്റ് 1.5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് സോസൊക്കെ ഒഴിച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അല്ലാതെ വെറുതെ കഴിച്ചാലും വയറ് നിറയാനും ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.